ആയുധങ്ങളുമായിട്ട് വന്നത്
കമ്പിവടിയും കമ്പി ആ പാറ്റിലും കൊണ്ട് അടിക്കാൻ സമ്മതിച്ചില്ലല്ലോ.
സമ്മതിക്കാതില്ല.
പോലീസ് ഉണ്ടായിരുന്നല്ലോ.
അങ്ങനെ അടിക്കാൻ വന്നവർക്കെതിരെ നിങ്ങൾ എന്തുകൊണ്ട് നിയമ നടപടി എടുക്കുന്നില്ല?
സാർ, ഇവിടെ ഉള്ള നമ്മുടെ കേസിന് നേതാക്കന്മാരുടെ തലയ്ക്ക് തല മുഴച്ചത് അവിടെ പൂ കൊണ്ടെറിഞ്ഞതാണോ?
അതാണ് ഞങ്ങളുടെ ചോദ്യം.
പിന്നെ എന്തോ പറ്റില്ല സാർ ഈ പറയുന്നത്?
അവന്മാര് ഇരുമ്പ് വടിയും കൊണ്ട് അടിക്കാൻ വരുന്നത് ഈ നിൽക്കുന്ന ഇത്രയും നിങ്ങൾ കണ്ടതല്ലേ? ഇത്രയും പോലീസുകാർ കണ്ടതല്ലേ?
സാർ ഇത് കൃത്യമായി കാണുകയും ആ എസ് എഫ്
പരാതിയാ വേണ്ടത്.
നിങ്ങൾക്ക് പരാതിയാണോ വേണ്ടത്?
ഐയുടെ അടികിട്ടുന്നതിനെ സാർ ഇരയാകുകയും ചെയ്ത ഒരാളാണ്. എന്നിട്ട് സാർ ഇവിടെ വന്ന് കള്ളം പറയുന്നത്.
കണ്ണിന് മുന്നിൽ കണ്ടിട്ട് പരാതി വേണമെന്ന്
സാറ് കണ്ടുകൊണ്ടിരുന്നത് സാറ് സാർ അടക്കമുള്ള ആളുകൾക്ക് മർദ്ദനമേൽക്കുകയും ചെയ്തതാ.
ആ വടിയും കൊണ്ട് ആ വടിയും കൊണ്ട് എത്ര പോലീസുകാർക്ക് അടിയുണ്ട് സാറേ?
മനസ്സിലായോ?
ആ പോലീസുകാർക്ക് അടി കൊണ്ടതിന്റെ ഒരു രോക്ഷമെങ്കിലും നിങ്ങൾ കാണിക്കുക.
എന്നിട്ട് ചെയ്തില്ലെന്ന് പറയുന്നത് നിങ്ങളടക്കമുള്ള നിങ്ങളടക്കമുള്ള പോലീസിലെ സി ഐമാരെ വരെ ആക്രമിച്ചു.
നിങ്ങൾ ഇപ്പൊ ചെയ്തത് അവിടെ ചെയ്തിരുന്നെങ്കിൽ ഇത്തരം വിദ്യാർത്ഥികൾ തല്ലുകൊള്ളില്ലായിരുന്നു.
എന്താ കണ്ടോൺമെന്റ് സി അടക്കമുള്ള സി ഐമാരെ വരെ ആക്രമിക്കുന്നുണ്ട്. സാറ് സാറിന് തടി കൊണ്ടാണല്ലോ.
പോലീസുകാർക്കിട്ട് അടിച്ചു. ആ ആ രോക്ഷമെങ്കിലും എടുക്കും സാറേ. കാക്കിയിട്ടവന്റെ ദേഹത്ത്, യൂണിഫോം ഇട്ടവന്റെ ദേഹത്ത് കൈവച്ചതിന്റെ രോക്ഷമെങ്കിലും നിങ്ങൾ കാണിക്കുക. ഇപ്പോഴും അവർ പോയിട്ടില്ലോ, അവരവിടെ കൂടിയിരിക്കല്ലേ?
മാറ് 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 മാറ്.
പേടിയാ.
സാർ, നിങ്ങൾ അവരെ മാറ്റി, ഞങ്ങൾ മാറി തരാം. അവരെ മാറ്റി, അവരെ അകത്ത് കയറ്റി, അവരെ അകത്ത് കയറ്റി, അവരെ പുറത്ത് ഞങ്ങൾ മാറാം.
അവരെ മാറ്റിയോ? ഞങ്ങൾ മാറും
നിങ്ങൾ നിങ്ങൾ അങ്ങോട്ട് മാറും,
ഞങ്ങൾ മാറാം, ഞങ്ങൾ മാറാം, അവരെ മാറ്റോ.
ഞങ്ങൾ അങ്ങോട്ട് മാറുന്നു.
നമ്മൾ മാറ്റിക്കോളാം.
ഞങ്ങൾ മാറാം, ഞങ്ങൾ മാറാം, അവരെ മാറ്റി, ഞങ്ങൾ മാറാം, നിങ്ങൾ അവരെ മാറ്റി, ഞങ്ങൾ മാറാം, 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 മാറാം.
നിങ്ങൾ നിങ്ങൾ അങ്ങോട്ട് ഒതുങ്ങ്, നിങ്ങൾ നിങ്ങൾ അങ്ങോട്ട് ഒതുങ്ങ്, നിങ്ങൾ ഒതുങ്ങ്, നിങ്ങൾ നമ്മൾ അവരെ മാറ്റിക്കോളാം. നിങ്ങൾ
ബാക്കിലോട്ടോ, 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 അവൻ ബാക്കിലോട്ടോ, ബാക്കിലോട്ടോ,
നെയിം ബോർഡ് മാറ്റി വെച്ചിട്ട് ഇറക്കം
പോട്ട് പോട്ട്, മാറ് മാറ്. സാർ, നിങ്ങൾ അവരെ മാറ്റി, ഞങ്ങൾ മാറിയല്ലോ, ഞങ്ങൾ മാറി, അവരെ മാറ്റി, അവരെ മാറ്റി, ഞങ്ങൾ മാറി.
നെയിം ബോർഡ് കയ്യിലുണ്ട്, എന്നാലും അത് മൂടി വെച്ചിട്ട് നെയിം ബോർഡ് തന്നെ ആരും അറിയില്ലെന്ന് വിചാരിച്ചോ?
മാറി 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 മാമിനെ മാറി മാറ് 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 മതി മതി മതി
ഉള്ളില് വല്ല കൈ വെച്ചിട്ടാ മതി.
മതി മതി
അവളുടെ നെയിം ബോർഡ് മാറ്റി വെക്കുന്നത്.
മതി മാറ് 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 മാറ്
സാറേ. നിങ്ങൾ അവരവിടെ നിന്ന് മാറ്റുവാണെങ്കിൽ ഞങ്ങൾ മാറും, അത്രേ ഉള്ളൂ.
അവരെല്ലാം അവരെല്ലാം പോയി, അവരെല്ലാം പോയി.
അവരെല്ലാം പോയില്ല സാർ, അവരെ മാറ്റി ഞങ്ങൾ മാറാം. ആ നിൽക്കുന്നു ഞങ്ങളുടെ കണ്ണിനകത്ത് കണ്ണ് കാണാൻ കഴിയാത്ത ആരുമില്ല സാറേ. അവർ മാറിയിട്ടില്ല, അവർ മാറിയിട്ട് ഞങ്ങൾ മാറാം. ഞങ്ങളുടെ പ്രധാനപ്പെട്ട മാറ്റി നിർത്തിയില്ല, ഞങ്ങൾ മാറാം. അവരെ മാറ്റാം, അവരെ മാറ്റാം. ഞങ്ങൾ ഇനി പേടിച്ചോണ്ട സാഹചര്യം വിട്ടില്ല, മാറുന്ന സാഹചര്യം മാറ്റി.